Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനം. ഇമ്മാനുവേൽ പ്രെയർ മിഷന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും വഹിക്കുകയാണ്. സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കുന്ന ഒരു ലോക ജീവിത യാത്രയിൽ അനുദിനം കർത്താവിൽ ചാരിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ ഇന്നുവരെയും ദൈവം നൽകിയ കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയൊരു വർഷത്തിന്റെ ആരംഭ ദിനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം നാം തിരിഞ്ഞു നോക്കുമ്പോൾ അനേക സംഭവങ്ങൾ നമുക്ക് ചുറ്റും കടന്നുപോയിട്ടുണ്ട്. പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥനയ്ക്കായി സമർപ്പിക്കുകയും ഇനിയും ചിലതൊക്കെ നേടിയെടുക്കുവാൻ ബാക്കി ഇരിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ നാം ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കൊരു മറുപടിയുണ്ട് നിശ്ചയം. കാത്തിരിക്കാം, അതിനായിട്ട് ഒരുങ്ങുകയും ചെയ്യാം. മുന്തിരിച്ചക്കിനടുക്കലിരുന്നു കൊണ്ട് ഗോതമ്പ് വിതച്ചതായിരിക്കുന്ന ഗിദെയോനെ നോക്കി യഹോവയുടെ ദൂതൻ പറഞ്ഞു, ഈ ബലത്തോടെ പോകാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. അവിടെ നിന്ന് ആരംഭിച്ചതായ ചില ആഴ്ചകളും മാസങ്ങളായി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവികമായിരിക്കുന്ന വചനത്തിന്റെ വ്യാപ്തിയും അതിന്റെ ആഴവും അതിൻ്റെതായിരിക്കുന്ന നീളവും അളക്കുവാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. എന്നാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന, ലക്ഷ്യബോധത്തിൽ എത്തിച്ചേർക്കുന്ന, ഉള്ളിലുള്ളതായിരിക്കുന്ന ആത്മാവിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും ദൈവവചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കപ്പെടുന്ന വിടുതലുകൾ അനുഗ്രഹമായി മാറുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചത് പ്രാർത്ഥനയുടെ മറുപടിയെക്കുറിച്ചാണ്. പ്രാർത്ഥനയുടെ മറുപടി അത് ലഭിക്കപ്പെടുകയാണെങ്കിൽ അതെങ്ങനെ ലഭിക്കപ്പെടണം? ഒന്നാം നൂറ്റാണ്ടിൽ പത്രോസിനെ കാരാഗ്രഹത്തിൽ ഇടുമ്പോൾ, ആ പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി പ്രാർത്ഥിച്ചു പോന്നു എന്നാണ്.
അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിൽ വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിന്റെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവന്റെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഇവിടെ വായിച്ചതായിരിക്കുന്ന വേദഭാഗം നമുക്ക് വളരെ പരിചിതമാണ്. അനേക ദൈവദാസന്മാർ അനവധി പ്രാവശ്യം വായിച്ച് നമുക്ക് നല്ല ആലോചനകൾ തന്നതായിരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഒരു ഭാഗത്ത് സഭ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വിഷയം പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്നു എന്നുള്ളതാണ്. ജയിലറയ്ക്കകത്ത് കിടക്കുന്ന ദൈവദാസന്റെ വിടുതൽ, ഏതു വിധേനയും ദൈവദാസൻ ഒരു വിടുതൽ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദൈവികമായ ഇടപെടലുകൾ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. മാനുഷികമായ നിലയിൽ, രാഷ്ട്രീയപരമായ നിലകളിൽ മറ്റേതെങ്കിലും അറിവുള്ള വ്യക്തികളെ തേടിപ്പിടിച്ച് ഒരു റെക്കമെൻഡേഷനിലൂടെ വിടുതൽ പ്രാപിക്കാമെന്ന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്തൊരു വിഷയമാണ്. എല്ലാ വാതിലുകളും അടയുന്ന സന്ദർഭം, എല്ലാ വ്യക്തികളും മാറിപ്പോകുന്ന അവസ്ഥകൾ, ആരും കയറി വരുവാനില്ലാത്ത സാഹചര്യങ്ങൾ, എല്ലാവരാലും ഒറ്റപ്പെട്ട വേദനയുടെയും നൊമ്പരത്തിന്റെയും അനുഭവങ്ങളുമായിട്ട് കിടക്കുമ്പോൾ സഭ ഇനിയും ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്. അതുകൊണ്ടാണ് സഭ ശ്രദ്ധയോടുകൂടി അവന് വേണ്ടി പ്രാർത്ഥന കഴിച്ചു പോന്നു. പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടോ? പലപ്പോഴും ചോദിക്കാറുണ്ട്. കഴിഞ്ഞകാല ഭക്തന്മാരുടെ ജീവിതത്തെ നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെയും പ്രാർത്ഥന കൊണ്ട് നേടിയെടുത്ത അനുഭവങ്ങളാണ്. അബ്രഹാം മുതലുള്ളതായിരിക്കുന്ന വിശ്വാസികൾ അവരെല്ലാവരും പ്രാർത്ഥന കൊണ്ട് ജീവിച്ചവരാണ്, പ്രാർത്ഥന കൊണ്ട് നടന്നവരാണ്, പ്രാർത്ഥന അനുഭവമാക്കിയവരാണ്. പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. കാരണം പ്രാർത്ഥന ദൈവവുമായിട്ട് സംഭാഷണം നടത്തുന്ന ദൈവവുമായിട്ടുള്ളൊരു ബന്ധമാണ് പ്രാർത്ഥന. ദൈവത്തോട് അടുക്കുന്ന ഒരു പാലമാണ് പ്രാർത്ഥന. അത് വ്യക്തിപരമാണ്.
അപ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കുന്നത് പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ വിടുതല പ്രാപിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. നമ്മുടെയൊക്കെ മുൻപിൽ അനവധിയായ പ്രയാസങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പോരാട്ടങ്ങളുണ്ട്. അതിന്റെ മധ്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വ്യാകുലതകൾ മനസ്സിന്റെ ആഴങ്ങളിൽ തട്ടി നിൽക്കുമ്പോൾ, നിറഞ്ഞു നിൽക്കുമ്പോൾ അല്പമായിരിക്കുന്ന ഒരു വെളിച്ചം മനസ്സിനുള്ളിൽ ആത്മാവ് തരുന്നത് കൊണ്ട് ആ പ്രത്യാശയിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. ഇവിടെ ഇപ്പോൾ ദൈവത്തിന്റെ ദാസൻ കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. കൈയും കാലുമൊക്കെ ബന്ധിക്കപ്പെട്ട അവസ്ഥയാണ്, ഇരുളടഞ്ഞ അവസ്ഥയാണ്. എന്നാൽ ഈ രാത്രിയിൽ എന്ത് സംഭവിക്കും? അത് സംഭവിക്കുക തന്നെ ചെയ്യും. സഭയുടെ പ്രാർത്ഥന. അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവിടെ വന്നു എന്നുള്ളതാണ്. ദൈവദൂതൻ വന്ന് തട്ടി തട്ടിയിട്ട് പറഞ്ഞു, വേഗം ഉണരുക, വേഗം എഴുന്നേൽക്കുക, നമുക്ക് പോകാം. ഇത് പറഞ്ഞു ഉണർന്നു കഴിഞ്ഞപ്പോൾ തന്റെ കയ്യിലെയും കാലിന്റെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അഴിച്ചു മാറ്റുവാൻ കഴിയുന്ന, വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യം കൂടെയുണ്ട്. ദൈവദൂതന്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ ഭാരങ്ങളുടെ നടുവിലിരിക്കുന്നു എങ്കിൽ വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെ ഇപ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ അനുഭവം അതാണ്. അതാണ് പ്രാർത്ഥനയുടെ അനുഭവം. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ, യാചന നൽകണമേ. അപ്പോൾ കർത്താവിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥന അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവസന്നിധിയിലിരിക്കുന്ന ദൈവമക്കളാണ്. എങ്ങനെ ഇരിക്കണം? സങ്കീർത്തനം മുപ്പത്തി എഴുപത്തി സോറി എഴുപത്തി മൂന്നിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യമാണ്, അടുത്തിരിക്കുക. അതുകൊണ്ടാണ് ആസാഫ് പറഞ്ഞത്, നിന്നോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലതാണ്. അടുത്തിരിക്കുക. കർത്താവിന് സ്തോത്രം. സമയത്തിന്റെ പരിധികൾ കൊണ്ട് ആ അടുത്ത വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. എങ്ങനെ ഇരിക്കണം? ഒന്ന് രണ്ട്, ചേർന്നിരിക്കണം. കർത്താവിന് സ്തോത്രം. റോമാലേഖനം ആറിന്റെ മൂന്ന്, ഗലാത്യർ മൂന്നിന്റെ ഇരുപത്തി ഏഴ്. ചേർന്നിരിക്കണം. വേദപുസ്തകത്തിൽ അനേക പ്രിയപ്പെട്ടവർ കർത്താവിനോട് ചേർന്നിരുന്നിട്ടുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് ആ ഭാഗത്തേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്നാമത്, ഒപ്പമിരിക്കണം. കർത്താവിന് സ്തോത്രം. അത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം, ഒപ്പം ഇരിക്കുക.
നാല്, കൂടെയിരിക്കണം. യോഹന്നാൻ പതിനാലിന്റെ മൂന്ന്, പതിനേഴ് ഇരുപത്തിനാല്. അപ്പോൾ ദൈവസന്നിധിയിൽ ഒരു ഭക്തനായ മനുഷ്യൻ പ്രാർത്ഥനയ്ക്കായി ഇരിക്കുമ്പോൾ ഒന്ന്, ദൈവത്തോട് അടുത്തിരിക്കുന്ന എനിക്കേറെ നല്ലതെന്ന് പറയണം. അടുത്തിരിക്കണം. എന്തിനാണ്? വിടുതൽ പ്രാപിക്കാൻ. കർത്താവിന് സ്തോത്രം. എങ്ങനെയാണ് ഇനി ഇരിക്കേണ്ടത്? ഉണ്ട്. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ കീഴടങ്ങിയിരിക്കണം. സഭയ്ക്ക് കീഴടങ്ങിയിരിക്കണം, ദൈവദാസന്മാർക്ക് കീഴടങ്ങിയിരിക്കണം. അപ്പോൾ ദൈവസന്നിധിയിൽ കീഴടങ്ങിയിരിക്കുന്നു എങ്കിൽ മാത്രമേ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ ഒരുങ്ങിയിരിക്കണം. നമ്മൾ നല്ല ഒരുക്കമുള്ളവരായിരിക്കണം. ആ ഭാഗം ഞാൻ അങ്ങ് വിടുകയാണ്. ദൈവത്തിന്റെ സ്തോത്രം. കൊലോസ്യ ലേഖനം നാലിന്റെ രണ്ട് നമ്മൾ വായിക്കുമ്പോഴും ഒന്ന് പത്രോസ് നാലിന്റെ ഏഴ് വായിക്കുമ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അതേ കൊലോസ്യ ലേഖനം മൂന്നിന്റെ പതിനേഴ് സ്തോത്രത്തോടെ ഇരിക്കണം. യെശയ്യാവ് നാൽപ്പതിന്റെ മുപ്പത്തിയൊന്ന് കാത്തിരിക്കണം. കാത്തിരിക്കുന്ന അവസ്ഥ നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിന്റെ ഒന്നിൽ വായിക്കുമ്പോൾ കന്യകമാർ കാത്തിരുന്നു എന്ന് വായിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ ഭക്തന്മാർ ഇരിക്കുന്നത് കാത്തിരിക്കുന്നവരായിരിക്കണം, വിനയത്തോടെ ഇരിക്കണം, താല്പര്യത്തോടെ ഇരിക്കണം. അങ്ങനെ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അറയ്ക്കകത്തിറങ്ങി ബന്ധനമഴിഞ്ഞു. ദൈവദാസനെ പുറത്തു കൊണ്ടുവന്നു. ഒന്നാം വാതിലും രണ്ടാം വാതിലും മൂന്നാമത്തെ പട്ടണത്തിന്റെ വാതിലും തുറന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദൂതൻ വിട്ടുപോയി. ദൈവദാസൻ പ്രാർത്ഥന സ്ഥലത്തേക്ക് കടന്നു ചെന്നു. ദൈവദാസനെ കണ്ടവർ ആശ്ചര്യപ്പെട്ടു. ദൈവത്തിന്റെ പ്രവൃത്തി അവർ മഹത്വപ്പെടുത്തി. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മഹത്വപ്പെടുത്തുവാൻ, നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് കൊണ്ടുപോകാൻ, പോരാട്ടങ്ങൾ നടുവിൽ വിടുതൽ പ്രാപിക്കുവാൻ, വിശ്വാസ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ വലിയ നന്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കട്ടെ. ഞാൻ ഇവിടെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സമയപരിധിക്കുള്ളിൽ ഈ ഭാഗം ഞാൻ ഇവിടെ നിർത്തുകയാണ്. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കഴിഞ്ഞൊരു വർഷം കടന്നുപോയി, പുതിയ വർഷത്തിലേക്ക് കാലൂന്നിയിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ചിന്തകൾ, ആഗ്രഹങ്ങളുമായിട്ട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയാകണം. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായി ആയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർ കുടുംബമായിട്ട് താമസിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് കടന്നുപോയിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിച്ച് ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ജോലി മേഖലയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കമ്പനിയിൽ ജോലി ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ഇടങ്ങളിൽ ദൈവ ജോലിയോടുള്ള ബന്ധത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ കർത്താവെ പലവിധമായ ആവശ്യങ്ങളുണ്ടല്ലോ, എല്ലാ ആവശ്യങ്ങളെയും നടത്തി കൊടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സഭശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ആ അത്ഭുതം കണ്ടതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ഭുതങ്ങൾ കാണുവാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.